ബാങ്ക് വായ്പകൾക്ക് CIBIL score നിർബന്ധമാണോ എന്നതിൽ വ്യക്തത വരുത്തി കേന്ദ്രം. ആദ്യമായി വായ്പ എടുക്കുന്നവർക്ക് CIBIL score ഇല്ലാത്തതിന്റെ പേരിൽ ബാങ്ക് വായ്പ നിഷേധിക്കരുതെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ആദ്യമായി വായ്പ എടുക്കുന്നവർക്ക് CIBIL score ആവശ്യമില്ലെന്നും ധനമന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. മൺസൂൺ സമ്മേളനത്തിന്റെ ഭാഗമായി ലോക്സഭയിൽ സഹമന്ത്രി പങ്കജ് ചൗധരിയാണ് ആർ ബി ഐയുടെ നിലപാട് ആവർത്തിച്ചത്. ആദ്യമായി അപേക്ഷിക്കുന്നവർക്ക് ക്രെഡിറ്റ് സ്കോർ കുറവോ പൂജ്യമോ ആണെങ്കിൽ കൂടിയും ബാങ്കുകൾക്ക് വായ്പാ അപേക്ഷകൾ നിരസിക്കാൻ കഴിയില്ലെന്നും മന്ത്രി പ്രസ്താവിച്ചു. വായ്പാ അപേക്ഷകൾ അനുവദിക്കുന്നതിന് ആർ ബി ഐ ഒരു മിനിമം ക്രെഡിറ്റ് സ്കോർ നിശ്ചയിച്ചിട്ടില്ല. നിയന്ത്രണാതീതമായ ഒരു വായ്പാ പരിതസ്ഥിതിയിൽ വായ്പാദാതാക്കൾ അവരുടെ ബോർഡ് അംഗീകരിച്ച നയങ്ങളുടെയും വിശാലമായ നിയന്ത്രണ മാർഗങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവരുടെ വാണിജ്യ പരിഗണനകൾക്ക് വായ്പാ നിബന്ധനകൾ തീരുമാനിക്കുന്നുണ്ട്. ഏതെങ്കിലും വായ്പാ സൗകര്യം നൽകുന്നതിന് മുൻപ് വായ്പാദാതാക്കൾ പരിഗണിക്കേണ്ട പ്രധാന ഘടകങ്ങളെക്കുറിച്ച് ക്രെഡിറ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആദ്യമായി വായ്പ എടുക്കുന്നവരുടെ വായ്പാ അപേക്ഷകൾ വായ്പാ ചരിത്രമില്ലാത്തതിന്റെ പേരിൽ നിരസിക്കരുതെന്ന് റിസർവ് ബാങ്ക് വായ്പാ സ്ഥാപനങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും സഹമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയിലുള്ള മൂന്നക്ക സംഖ്യയാണ് CIBIL score. ഇതൊരു വ്യക്തിയെ എത്രത്തോളം വായ്പയ്ക്ക് യോഗ്യതയുണ്ടെന്ന് കണക്കാക്കുന്നതാണ്. വായ്പകളുടെ സമയബന്ധിതമായ തിരിച്ചടവ്, ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ, ഇ എം ഐകൾ എന്നിവ പോലെയുള്ള മുൻകാല വായ്പാ പെരുമാറ്റത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ സംഖ്യ കണക്കാക്കപ്പെടുന്നത്. കടം നൽകാൻ സുരക്ഷിതമാണോ എന്ന് തീരുമാനിക്കാൻ വായ്പ നൽകുന്നവരെ ഇത് സഹായിക്കുന്നു. വരുമാന തെളിവ്, തൊഴിൽ വിശദാംശങ്ങൾ, ഈടുകൾ എന്നിവയും CIBIL score ഇല്ലാത്തപ്പോൾ കടം വാങ്ങുന്നവരെ വിലയിരുത്താനുള്ള മാർഗങ്ങളായി മാറാറുണ്ട്.